എല്ലാവരും ഉള്ള കുടുംബത്തു നിന്ന് വരുന്നതല്ല. ഞങ്ങൾക്ക് ഓരോ നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വർക്കിനായിട്ട് ഇറങ്ങുന്നത്.
ഇന്നത്തെ തൊഴിൽ ഇത് പ്രകാരം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യ വേതനം നമുക്ക് കിട്ടണം ഒരു ദിവസം. കാരണം ഇന്ന് മാത്രമല്ല, അതിൽ വേറൊരു ചൂഷണം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് എത്താൻ പറഞ്ഞാൽ കാടായാലും മലയായാലും നമ്മൾ അവിടെ താണ്ടി എത്തണം, ആറ് മണിക്ക് എത്തണം, അത് എത്ര ദൂരത്തായാലും. അത് കഴിഞ്ഞ് പിന്നെ ഏഴ് മണി ആണ് അതിൻ്റെ ടൈം. പക്ഷേ രാത്രി പത്ത് മണി വരെ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന മുന്നൂറ്റമ്പത് റുപ്യ. ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കുകയെന്ന് വിചാരിച്ചാൽ ഏറ്റവും ലോ ക്ലാസ് ഭക്ഷണമാണ്. ചില മേഖലയിൽ ഭക്ഷണം കിട്ടാതുണ്ട്. പിന്നെ നമ്മൾ ആർട്ടിസ്റ്റുമാർക്ക് ഇരിക്കാൻ പാടില്ല എവിടെയും. അവർ മറ്റ് ആർട്ടിസ്റ്റുകൾ മറ്റുള്ളവർ വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ തൊഴുത് നിന്നോളണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഒരു ഇരിക്കാൻ പോലും സൗകര്യം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ കസേല എടുത്തിട്ട് മാറ്റുന്ന അവസ്ഥയുണ്ട്. ശരിക്കും ചൂഷണം ചെയ്യാന്ന് ശരിക്കും ഇതെല്ലാം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ ഇതെടുക്കേണ്ടതാണ്. കാരണം മുന്നൂറ്റി അമ്പത് റുപ്യ എന്തിനു മതിയാവും രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ വന്നിട്ട്. എന്ന് മാത്രമല്ല അവർ കേൾക്കാതെ തെറികളില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ മെയിൻ ആർട്ടിസ്റ്റ് വരുമ്പോൾ നമ്മൾ എത്രയോ ദൂരം മാറി നിൽക്കണം. കാരണം മുമ്പത്തെ അടിയാൻ ഈ വ്യവസ്ഥയില്ലേ, ആ വ്യവസ്ഥ ആ ജമ്മി അടിയാൻ കുടിയാൻ വ്യവസ്ഥ പോലെയാണ് സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജമ്മി.
അപ്പോൾ
ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ സമയത്തായിക്കോട്ടെ, അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മാറി നിൽക്കണം, മാറി നിന്നോളണം. അല്ലെങ്കിൽ നമ്മളവിടെ ചീത്ത പറയും, നമ്മുടെ കോർഡിനേറ്ററെ വിളിച്ച് നമ്മളെ ചീത്ത പറയും. അങ്ങനെ നിൽക്കാൻ പാടില്ല. പിന്നെ അടുത്ത ഷൂട്ടിന് നമ്മളെ വിളിക്കാറേ ഇല്ല.
പിന്നെ ആറ് മണിക്ക് നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടില്ലെങ്കിൽ ഓരോ സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളുള്ളവരും സ്ത്രീകളും പുരുഷന്മാരും വയസ്സായവരും ഇവരൊക്കെ വരുന്നത് ബസ് പിടിച്ചിട്ടും ഓട്ടോ പിടിച്ചിട്ടും കയ്യിൽ നിന്ന് കാശെടുത്തിട്ടൊക്കെ പോവുക. ലോ ലൊക്കേഷനെത്തും. ലൊക്കേഷൻ എത്തിയാൽ ഇവർ ചെയ്യണത് എന്താ പറഞ്ഞാൽ, ആറ് മണിക്ക് പോയത് നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും ഷൂട്ട് തുടങ്ങാനായി പോയി ഷൂട്ടിൽ നിൽക്കാൻ പറയും. ഷൂട്ടിൽ നിൽക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ അവിടെ ഷൂട്ടിന് അവർ വേണ്ട ഡ്രസ്സുകൾ ഇവരാരും തരില്ല. ഈ ഗ്രൗണ്ടിൽ ഷൂട്ട് നടക്കുകയാണെങ്കിൽ ആ ഗ്രൗണ്ടിൽ സ്ത്രീകൾ എങ്ങനെ ടോയ്ലറ്റ് പോകുന്നു ഇവരാരും ശ്രദ്ധിക്കാറില്ല. സ്ത്രീകൾക്ക് അവിടെ എവിടെയെങ്കിലും പോയി പബ്ലിക് സ്പേസിൽ പോയിട്ട് ഡ്രസ്സ് മാറാനാണ് പറയുന്നത്. എങ്ങനെ മാറും? ഇവർക്കും അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ?
നമസ്കാരം, അനൂസാണ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ മലയാള സിനിമയിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചൂഷണവും കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ അവരോട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് രമേഷ്.
രമേശ്. എന്താണ് ഈ സംഘടനയിൽ എന്താണ് പ്രസിഡന്റാണ്?
ഈ സംഘടനയിലെ പ്രസിഡൻ്റാണ് സി ഡബ്ല്യു എ. അതെ, C W A.
സംഘടനയുടെ പേരെന്താണ്? C W.
ആ ആ
അപ്പോൾ എന്താണ് നിങ്ങളുടെ മെയിൻ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളെ മെയിൻ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ എന്ന് പറഞ്ഞാൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക സിനിമാ മേഖല. കാരണം സിനിമാ മേഖലയിലെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പിന്നെ അതേസമയത്ത് മെയിൻ ആക്ടേഴ്സിനെ നോക്കാമെന്ന് വിചാരിച്ചാൽ കോടികളാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ മറ്റ് ഏത് മേഖലയിലും അതിൽ വർക്ക് ചെയ്യുന്നവരെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്ക് കേവലം മുന്നൂറ്റമ്പത് നാനൂറ് റുപ്യാണ് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ചിലപ്പോൾ പ്രൊഡ്യൂസർ അറിയുന്നില്ല ആ കാര്യങ്ങൾ. ചിലപ്പോൾ ഈ പ്രൊഡക്ഷൻ കൺട്രോളർ അവരെ കീഴിൽ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതിൽ വരുന്നവരാണ് അത് ചൂഷണം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും മിനിമം ഒരു ഇന്നത്തെ തൊഴിൽ ഇത് പ്രകാരം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വേതനം നമുക്ക് കിട്ടണം ഒരു ദിവസം. കാരണം ഇന്ന് മാത്രമല്ല, അതിൽ വേറൊരു ചൂഷണം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് എത്താൻ പറഞ്ഞാൽ കാടായാലും മലയായാലും നമ്മൾ അവിടെ താണ്ടി എത്തണം, ആറ് മണിക്ക് എത്തണം, അത് എത്ര ദൂരത്തായാലും. അത് കഴിഞ്ഞ് പിന്നെ ഏഴ് മണി ആണ് അതിൻ്റെ ടൈം. പക്ഷേ രാത്രി പത്ത് മണി വരെ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന മുന്നൂറ്റമ്പത് റുപ്യ. പിന്നെ ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കുകയെന്ന് വിചാരിച്ചാൽ ഏറ്റവും ലോ ക്ലാസ് ഭക്ഷണമാണ്. ചില മേഖലയിൽ ഭക്ഷണം കിട്ടാതുണ്ട്. പിന്നെ നമ്മൾ ആർട്ടിസ്റ്റുമാർക്ക് ഇരിക്കാൻ പാടില്ല എവിടെയും. അവർ മറ്റ് ആർട്ടിസ്റ്റുകൾ മറ്റുള്ളവർ വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ തൊഴുത് നിന്നോളണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഒരു ഇരിക്കാൻ പോലും സൗകര്യം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ കസേര എടുത്തിട്ട് മാറ്റുന്ന അവസ്ഥയുണ്ട്. കാരണം ഒരു സിനിമ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് വേണം. അല്ലാതെ മെയിൻ നടനും നടിയും അഭിനയിച്ച് കഴിഞ്ഞാലൊന്നും സിനിമ വിജയിക്കാൻ പോകുന്നില്ല, അല്ലേ? എന്ത് ആയി കഴിഞ്ഞാലും നമുക്കെന്ന് പറഞ്ഞാൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് സിനിമേൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ പ്രത്യേകിച്ച് നമ്മൾ ഈ നമ്മൾ സംസ്ഥാന തലത്തിലുണ്ട്, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഇനി വർക്കുകൾ വന്നാൽ നമുക്ക് കൂടി വർക്ക് കിട്ടണം. അത് ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു പത്ത് മുപ്പത് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സീരിയലിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഏകദേശം എത്ര സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ടോ?
എന്ന് മാത്രമല്ല നമ്മളിപ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റിയിലായിട്ട് ബന്ധപ്പെട്ടിട്ട് സജി ചെറിയാൻ സാർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മാസം നമ്മൾ പിന്നെ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ അതുപോലെ സിനിമയായിട്ട് ബന്ധപ്പെട്ടവർക്കെല്ലാം ലെറ്റർ കൊടുക്കുന്നുണ്ട്. മുൻകൂട്ടി നമ്മളെ അറിയിക്കുകയും ഇപ്പോൾ പാലക്കാട് ഒരു വർക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളത് മുൻകൂട്ടി അറിയുകയും നമുക്ക് അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ നമുക്ക് ചെയ്തു തരണം.
അമ്മ അമ്മ സംഘടന അറിയിച്ചോ?
ഇല്ല, അവരെല്ലാം അറിയിക്കാൻ പോകുന്നുണ്ട്. ഇപ്പം മിക്കവാറും എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ നമ്മളെ സംസ്ഥാന ഇതൊന്ന് ഉദ്ഘാടനം ചെയ്ത് മന്ത്രിയായിരുന്നു സജി ചെറിയാൻ സാറായിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം എല്ലാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ വിശ്വസിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസത്തിലടക്കം നേടിയെടുക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് വളരെ ശക്തമായി തന്നെ പാലക്കാട് ജില്ലയിലും അതേപോലെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വളരെ ശക്തമായി പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പിന്നോട്ടില്ല. കാരണം ഒരുപാട് മനുഷ്യരെ ശരിക്കും ചൂഷണം ചെയ്യാന്ന് ശരിക്കും ഇതെല്ലാം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ ഇതെടുക്കേണ്ടതാണ്. കാരണം മുന്നൂറ്റി അമ്പത് റുപ്യ എന്തിനു മതിയാവും രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ വന്നിട്ട്. എന്ന് മാത്രമല്ല അവർ കേൾക്കാതെ തെറികളില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ മെയിൻ ആർട്ടിസ്റ്റ് വരുമ്പോൾ നമ്മൾ എത്രയോ ദൂരം മാറി നിൽക്കണം. കാരണം മുമ്പത്തെ അടിയാൻ ഈ വ്യവസ്ഥയില്ലേ, ആ വ്യവസ്ഥ ആ ജമ്മി അടിയാൻ കുടിയാൻ വ്യവസ്ഥ പോലെയാണ് സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജമ്മി
അപ്പോൾ അതിനൊരു എത്രയോ രാജ്യം പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനൊരു മാറ്റം ശരിക്കും പറഞ്ഞാൽ അത്രയും പെട്ടെന്ന് അനിവാര്യമാണ്.
സ്ത്രീകൾക്കും ഇതേ അവഗണനയാണ്.
അത് തന്നെയാണ് ഞങ്ങൾക്ക് നേരിടുന്നത്. ഞങ്ങൾ ഇത് തന്നെയാണ്. അതായത് ഒരുപാട് ഷൂട്ട് മറ്റേ ലൊക്കേഷനുകളിൽ പങ്കെടുത്തിട്ടും ഇത് തന്നെയാണ് ഞങ്ങൾക്ക് കൂടുതലും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്തായിക്കോട്ടെ, അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മാറി നിൽക്കണം, മാറി നിന്നോളണം. അല്ലെങ്കിൽ നമ്മളവിടെ ചീത്ത പറയും. നമ്മുടെ കോർഡിനേറ്ററെ വിളിച്ച് നമ്മളെ ചീത്ത പറയും. അങ്ങനെ നിൽക്കാൻ പാടില്ല. പിന്നെ അടുത്ത ഷൂട്ടിന് നമ്മളെ വിളിക്കാറേ ഇല്ല. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേ തന്നെയാണോ?
അതേ തന്നെയാണ്. പേയ്മെൻറ്റ് പോരാന്നങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇടനിലക്കാർ നമ്മളെ അവഗണിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് കാരണം ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ എത്ര പേയ്മെൻറ്റാണ് ജൂനിയർ ആർട്ടിസ്റ്റിന് ഇതാക്കിയിരിക്കുന്നത്, അത് മാക്സിമം നമ്മൾക്ക് നേടിയെടുക്കുക എന്നുള്ളത് ഒരു ഇതിലാണ് ഞങ്ങൾ ഇവിടെ.
നിങ്ങൾക്ക് കിട്ടണതെന്ന് കമ്മീഷൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കമ്മീഷൻ പോകുന്നുണ്ട്.
എത്രയാ പോകുന്നത്? നിങ്ങളുടെ കിട്ടണത് തന്നെയാണോ പോകുന്നത്?
അല്ല, കിട്ടുന്നതിന്ന് ഏജന്റുമാർ നല്ലൊരു കമ്മീഷൻ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഒഴിവാകാനാണ് ഞങ്ങൾ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്.
അപ്പൊ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടും തന്നെയാണ് ചേട്ടൻ്റെ വിശ്വാസം.
അപ്പോൾ
ഞാൻ ഈ സി എ ഡബ്ല്യു യു ഈ സംഘടനയിൽ ചേർന്ന് തന്നെ നമ്മൾക്കൊരു പ്രശ്നം പരിഹരിക്കാനും നമ്മളുടെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ സംഘടനയിൽ ഞാൻ ചേർന്നത്.
ഈ സി എ ഡബ്ല്യു.
ഈ ഞാൻ ഇരുപത് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, സിനിമാ ഫീൽഡിൽ. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പത്ത് ഇരുന്നൂറ്റമ്പത് പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സംഘടനയിൽ നടക്കുന്ന സംഭവങ്ങൾ പറഞ്ഞാൽ ഓരോ ലൊക്കേഷനിൽ പോകുമ്പോഴും നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറ് ആൾ പങ്കെടുക്കണത് ഒരു ഷൂട്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ഞൂറ് ആൾ ലൊക്കേഷനിൽ എത്താൻ പറയുന്നത് ഇവർ ആറ് മണിക്കാണ്. കൃത്യം ആറ് മണിക്ക് ബസ്സുണ്ടോ ബസ്സില്ലയോ അതൊന്നും അറിയണ്ട, അതറിയണ്ട.
നമ്മളെങ്ങനെ എത്തണമെന്ന് അവർക്ക് അറിയണ്ട.
അവർ വണ്ടി വിട്ട് തരില്ല. നമ്മളെല്ലാവിടെയും അവഗണനയാണ്. ആറ് മണിക്ക് നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടില്ലെങ്കിൽ ഓരോ സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളുള്ളവരും സ്ത്രീകളും പുരുഷന്മാരും വയസ്സായവരും ഇവരൊക്കെ വരുന്നത് ബസ് പിടിച്ചിട്ടും ഓട്ടോ പിടിച്ചിട്ടും കയ്യിൽ നിന്ന് കാശെടുത്തിട്ടൊക്കെ പോവുക. ലോ ലൊക്കേഷനെത്തുക. ലൊക്കേഷൻ എത്തിയാൽ ഇവർ ചെയ്യണത് എന്താ പറഞ്ഞാൽ ആറ് മണിക്ക് പോയത് നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും ഷൂട്ട് തുടങ്ങാനായി പോയി ഷൂട്ടിൽ നിൽക്കാൻ പറയും. ഷൂട്ടിൽ നിൽക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ അവിടെ ഷൂട്ടിന് അവർ വേണ്ട ഡ്രസ്സുകൾ ഇവരാരും തരില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഏ കൊണ്ടുപോകണം, നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോകണം.
നമ്മളൊന്നും
ഈ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് നമ്മൾ ഈ കോസ്റ്റ്യൂം മാറ്റിയതിന് ശേഷം നമ്മളവിടെ ഷൂട്ടിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു മണി പറഞ്ഞ ആക്ടർമാർക്കുള്ള ഭക്ഷണം കൊടുക്കും. നമുക്ക് ഭക്ഷണം തരുന്നത് രണ്ട് മണി രണ്ടരയൊക്കെ ആവും. ആ ഭക്ഷണം തരുന്നത് നാല് ടൈപ്പ് ഫുഡാണ് ലൊക്കേഷനിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടൈപ്പല്ല, നാല് ടൈപ്പ്. ഒരു ലൊക്കേഷനിൽ പോയിട്ട് എനിക്ക് ഈ അടുത്ത കാലത്ത് ഒരു പടം നടന്നത് ഒറ്റപ്പാലത്ത് നടന്ന പടത്തിൽ നൈറ്റ് ഷൂ വെളിപ്പെടുത്താൻ എനിക്കൊരു പ്രശ്നമില്ല.
സിനിമയിലെ പേര് വെളിപ്പെടുത്താൻ പറ്റുമോ?
ചിത്തിനി പറഞ്ഞൊരു മൂവി, ആ മൂവിയിൽ നൈറ്റ് ഷൂട്ട് നടക്കുമ്പോൾ, രാത്രി ഷൂട്ട് നടക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മൂന്ന് ചപ്പാത്തി കൊടുത്തു. ഒരു ചപ്പാത്തി എക്സ്ട്രാ ചോദിച്ചപ്പോൾ അവനെ ചീത്ത പറഞ്ഞു, ഫുഡ് തരില്ല പറഞ്ഞിട്ട്. അങ്ങനെ അനുഭവമുണ്ട്. മൂന്ന് ചപ്പാത്തിയാണ് കൊടുത്തത്, അതിൽ ഒരു ചപ്പാത്തി എക്സ്ട്രാ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അതേപോലെ തന്നെ കാലത്ത് ആറ് മണി വെച്ചാൽ വൈകിട്ട് ഒരു ആറ് മണിയെന്നില്ല, വൈകിട്ട് രാത്രി പത്ത് മണിയായാലും ഇവർക്ക് എപ്പോൾ ഷൂട്ട് അവർക്ക് ടയേർഡാവണോ അതുവരെ ജൂനിയർ ആർട്ടിസ്റ്റ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ നിൽക്കണം.
അല്ലാതെ അവർ വിടില്ല നമ്മളെ. അവർ അവർ ആറ് മണിക്ക് പോയി ഇവർ രാത്രി പത്ത് മണിയായാലും ബസ് കിട്ടിയോ ബസ് കിട്ടിയില്ലയോ ഇവരെങ്ങനെ വീട്ടിലേക്ക് പോകും.
അറിയില്ല,
മലമ്പുഴ കാട്ടിലാണ് ഷൂട്ട് വെച്ചാൽ മലമ്പുഴ കാട്ടിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഇവരെങ്ങനെ തിരിച്ച് ഇവർ ഷൂട്ടിങ് പാക്കപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൻ്റെ കാറുകളും വണ്ടികളൊക്കെ എടുത്ത് പോകും. ഈ പത്തഞ്ഞൂറ് ആൾക്കാർ എങ്ങനെ വന്നു നിന്നോ എങ്ങനെ ഇവർ തിരിച്ച് വീടെത്തുന്നു, ഒരു പരിഗണനയില്ല. ബംഗാളികൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും കേരളത്തിൽ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്കില്ല.
നമുക്കില്ല,
ഫുഡിൻ്റെ കാര്യത്തിലും പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാത്തിലും അവഗണനയാണ്. ഇവർ തരുന്ന പേയ്മെൻറ്റ് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് പറഞ്ഞാൽ ഈ ആറ് മണിക്ക് എത്തണമെങ്കിൽ ബസ്സില്ല. കേരളത്തിൽ അറിയാലോ, അഞ്ചര ആറ് മണി കഴിയാണ്ട് ഈ ലോക്കൽ ഏരിയകൾക്കൊന്നും ബസ് പോയില്ല ഏഴ് മണി കഴിയാണ്ട്.
ബസ്സില്ല.
ഇവർ ആറ് മണിക്ക് ലൊക്കേഷൻ എത്തണം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങണം. അത് ഓട്ടോ പിടിക്കണം. ഓട്ടോന് പരുന്ന് പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ചാർജ് കൊടുക്കണം. അല്ലാതെ ഓട്ടോ കിട്ടില്ലല്ലോ. ഇവർക്ക് കിട്ടുന്ന പേയ്മെൻറ്റ് എത്രയാണ്? അഞ്ഞൂറ് രൂപ. ഈ അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഓട്ടോറിക്ഷ ചാർജും കൊടുത്താൽ ഇരുന്നൂറ് രൂപ പോലും മിച്ചം വയ്ക്കാൻ പറ്റില്ല. ഈ പൈസ കിട്ടണമെങ്കിൽ ഒരു മാസം കഴിയണം ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ പേയ്മെൻറ്റ്.
അതെ
ഏ അന്നന്നാൾ കിട്ടില്ല, പേയ്മെൻറ്റ് ഒരു മാസം കഴിയണം. ഈ ഒരു മാസം കഴിഞ്ഞ് പേയ്മെൻറ്റ് ചോദിച്ചാൽ കോർഡിനേറ്റർമാർ ഇന്ന് തരാം നാളെ തരാം പറഞ്ഞിട്ട് കൊടുക്കാൻ വളരെ വൈകും. ഇവർ വല്ല ചൂടായിട്ട് വല്ല പേയ്മെൻറ്റ് ചോദിച്ചാലോ പിന്നെ അവർക്ക് അടുത്ത അടുത്ത വർക്കിന് വർക്കില്ല. ആ അവസ്ഥയിലാണ്. ഏ അങ്ങനത്തെ അവസ്ഥ മാറണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സങ്കടവും ഈ കാര്യങ്ങളും സിനിമാ സംഘടന അറിയണം, അമ്മ സംഘടന അറിയണം. വലിയ വലിയ ആക്ടർമാർ കോടികൾ വാങ്ങണ അമ്മ സംഘടനയുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റിന് ആർട്ടിസ്റ്റിൻ്റെ വേതനം പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊഡ്യൂസർമാർ പറയുന്നുണ്ട് അമ്പത് കോടി ചിലവാക്കി നൂറ് കോടി ചിലവാക്കി പറഞ്ഞിട്ട് പടം ചെയ്യുന്നുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഓരോരുത്തരും വരുന്നത് വീട്ടിൽ ചോറ് വെക്കാൻ അരി അടക്കം ഇല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ മാതിരിയുള്ള സാധാരണക്കാർ ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിൽ പോയി ഞങ്ങൾ കാലത്ത് പോയി വൈകുന്നേരം വരുമ്പോൾ വീട്ടിൽ ഈ ഈ പൈസ കൊണ്ടുപോയിട്ട് വേണം ഞങ്ങൾക്ക് ചോറ്റിന് അരി മേടിച്ചിട്ട് വീട്ടിൽ ചോറ് വെക്കാൻ. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങൾ ഓരോ ജൂനിയർ ആർട്ടിസ്റ്റും ഇതിൽ പ പോണത്. ഗതികേട് കൊണ്ടാണ് ഇതിൽ പോണത്. ഈ ഗതികേട് കൊണ്ട് പോണവർക്ക് ഒരു പരിഗണനയിൽ ഒരു മാസം കഴിഞ്ഞാലും ചിലപ്പോൾ പേയ്മെൻറ്റ് കിട്ടില്ല, പത്ത് ദിവസം കഴിഞ്ഞാലും പേയ്മെൻറ്റ് കിട്ടില്ല. പേയ്മെൻറ്റ് ചോദിച്ചാൽ കോർഡിനേറ്റർമാരുടെ രീതി മാറി, കോർഡിനേറ്റർമാർ നമ്മളെ അവഗണിക്കും. ഇപ്പം തന്നെ നിങ്ങളുടെ ഈ ചാനലിൽ വന്ന് ഞങ്ങളിത് പറഞ്ഞാൽ നാളെ മുതൽ എനിക്കൊരു വർക്കിലും പോകാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ്. എന്താ പറഞ്ഞാൽ പിന്നെ ഒരു ഇതിലും വിളിക്കില്ല. സിനിമാക്കാർ പ്രൊഡ്യൂസർ ഭാഗത്തു നിന്ന് നല്ല പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ അറിവ്.
അതെ,
അവർ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കൈ കിട്ടുമ്പോൾ അഞ്ഞൂറ് രൂപയാകണേ. ഈ അഞ്ഞൂറ് രൂപയിൽ ഞങ്ങൾ വണ്ടിക്കാ ചാർജും കൊടുത്ത് പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്നുമില്ല കയ്യിൽ. രാവിലെ മുതൽ കഷ്ടപ്പെട്ട് എന്നാലും ഈ സിനിമയിലോട്ട് നമ്മളൊന്നും കാണൂല.
കാണില്ല.
ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് ഇവർ അവഗണിക്കുന്നു. അഞ്ഞൂറ് ആളുടെ ഇടയിൽ ഒരു സൂപ്പർ സ്റ്റാർ വന്ന് നിന്ന് കഴിഞ്ഞാൽ, മോഹൻലാലും മമ്മൂട്ടിമാരി ആൾക്കാർ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ മോഹൻലാലിനെ മാത്രം കാണിക്കില്ല, ബാക്കിയുള്ളവരിനെ ആരിൻ്റെയും മുഖം കാണില്ല. ഈ പാവങ്ങൾ നാളെ സിനിമയിൽ കാണുന്നുള്ള പ്രതീക്ഷയിൽ പോണവർ വെറും വിഡ്ഢികളാണ്. സത്യം പറഞ്ഞാൽ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരള കേരളത്തെ ജനതയെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാവപ്പെട്ടവരിനെ ചൂഷണം ചെയ്യുകയാണ് സിനിമാ സംഘടന. ഈ സിനിമയിൽ കോടികൾ ഇതിപ്പോൾ മോഹൻലാലിൻ്റെ തുടരും പറഞ്ഞ പടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പടം വൺ ഹിറ്റാണ്. ഒരു മോഹൻലാലും ഒരു ശോഭനയും അഭിനയിച്ച പടം ഹിറ്റാകില്ല. അതിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ വേണം.
തീർച്ചയായും
ഈ ഇവർ വാങ്ങുന്നത് കോടികൾ, ഈ സാധാരണക്കാരന് കിട്ടുന്ന അഞ്ഞൂറ്, ഈ അഞ്ഞൂറ് കിട്ടണമെങ്കിൽ ഒരു മാസം കഴിയണം. അന്നന്നാൾ ഇവർ പേയ്മെൻറ്റ് തരണം. ഞങ്ങളുടെ അഭിപ്രായം പറയണത് അന്നന്നാൾ നിങ്ങൾ ഈ ഒരു മിനിമം വേതനം ആയിരം രൂപയാക്കി തരണം. ജൂനിയർ ആർട്ടിസ്റ്റിന് ആയിരത്തി ഇരുന്നൂറാങ്ങ് പറയണം, മിനിമം ആയിരം രൂപയെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടണം. രാവിലെ ആറ് മണി എന്നുള്ളത് ഒരു ഏഴ് മണിക്ക് ഷൂട്ട് തുടങ്ങിയാൽ വൈകിട്ട് ഒരു ആറ് മണിക്കെങ്കിലും ഞങ്ങളെ വിടണം. വിട്ടില്ലെങ്കിൽ രണ്ടാ ഞങ്ങൾക്ക് പോവാനുള്ള വണ്ടി ഇവർ അറേഞ്ച് ചെയ്ത് തരണം.
അറേഞ്ച് ചെയ്ത് തരണം.
ഇവരതൊന്നും ചെയ്യാറില്ല. ഏ ഇവർ ഏഴ് മണി പത്ത് മണിയായാലും നമ്മളെങ്ങനെ വീട്ടിൽ പോയി എന്ന് ആരും ചോദിക്കാറില്ല. എന്തുകൊണ്ട് ഈ ജനങ്ങൾ, നമ്മൾ മനുഷ്യന്മാരല്ലേ? മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ദിലീപിനും മാത്രമല്ലല്ലോ, അവരിനെ പോലെ നമ്മളൊരു മനുഷ്യരാണ്. അവരിനെ പോലെ എല്ലാ അംഗ അവയവങ്ങളും ഉള്ളൊരു ജനങ്ങളല്ലേ? എന്തുകൊണ്ട് നമ്മളെ മാത്രം ഇവർ പരിഗണിക്കില്ല? നമ്മളെന്താ ബംഗാളികൾ?
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം.
ആവശ്യങ്ങൾ ഞങ്ങൾക്ക്
അപ്പോൾ നിങ്ങൾ സ്ത്രീകൾക്ക് വേറെ രീതിയിൽ എന്തെങ്കിലും ചൂഷണം നേരിട്ടുണ്ടോ? അങ്ങനെ മാനസികമായോ ശാരീരികമായോ ഒക്കെ നേരിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോൾ അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ശാരീരികമായിട്ട് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാക്കി.
മെയിനായിട്ട് പേയ്മെന്റിന്റെ കാര്യത്തിലാണ് ഒരു തീരുമാനം എത്തേണ്ടത്.
കാരണം ഞങ്ങളെല്ലാവരും ഉള്ള കുടുംബത്തു നിന്ന് വരുന്നതല്ല. ഞങ്ങൾക്ക് ഓരോ നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വർക്കിനായിട്ട് ഇറങ്ങുന്നത്. ഇതിപ്പോൾ അതും കൂടെ നേരെ നമ്മൾ നമ്മൾക്ക് കിട്ടാതെ ഇടയിൽ നിൽക്കുന്ന ആളാണ് നമ്മളുടെ ഇത് എടുത്തിരിക്കുന്നത്.
കെ എഫ് സിൻ്റെ വർക്ക്
ഇപ്പോൾ ഇപ്പോൾ ഏതൊരു വർക്കായാലും ശരി, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ വർക്ക് തന്നെ ആണെങ്കിലും ശരി, നമ്മൾക്കിപ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
ഇടനിലക്കാരാണ് മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഇത് ചൂഷണം ചെയ്യുന്നത്. ചിലപ്പോൾ ഈ പ്രൊഡ്യൂസറൊന്നും ഇത് അറിയാൻ സാധ്യതയില്ല. ഈ ഇടനിലക്കാരെ ഒഴിവാക്കിയാൽ തന്നെ വലിയൊരു ഇത് മാറ്റം വരും. കാരണം ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ഒരു വിഹിതം എടുക്കും, പിന്നെ കോർഡിനേറ്റർമാർ ഒരു വിഹിതം, അതിൻ്റെ സബ് കോർഡിനേറ്റർ ഒരു വിഹിതം. അപ്പോൾ ഇരുന്നൂറ് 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 ഇങ്ങനെ കട്ട് ചെയ്ത് നാനൂറോ അഞ്ഞൂറോ ഉറുപ്പ്യാണ് സാധാരണക്കാർക്ക് കിട്ടുന്നത്. അതും ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പിടിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം മന്ത്രി അതിന് വേണ്ടുന്ന എല്ലാ ഇതും പിന്നെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്രതീക്ഷയിലാണ് നമ്മളെ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് നിൽക്കുന്നത്, പരിഹരിക്കുന്നത്.
നിങ്ങൾ പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ
അപ്പോൾ ഇത് മാക്സിമം കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക.
അതെ.
ഇങ്ങനെയുള്ള ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കാണുക, കാണാതിരിക്കരുത്.